സാറേ, നമ്മുടെ ഒരു പുതിയ സ്ഥാപനത്തിൽ, പ്രത്യേകിച്ച് ഒരു കോളേജിൽ അധ്യാപകനായി ജോയിൻ ചെയ്ത വ്യക്തിയാണ് താങ്കൾ.
തീർച്ചയായിട്ടും.
ഇവിടെ ഒരു കാഴ്ച പരിമിതിയുള്ള വ്യക്തി എന്നുള്ള നിലയിൽ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പുതിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ കാഴ്ചയും കേൾവിയും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യാനുള്ള അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഡിഫറൻ്റ്ലി ഏബിൾഡായ താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്ക് ഈ ഒരു ജോലി നിർവഹിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പോസിറ്റീവ്സും നെഗറ്റീവ്സും എന്തൊക്കെയാണെന്ന് അറിയാൻ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് വലിയ ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ശരിക്കും പോസിറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റുള്ള ആളുകളുടെ മുഖം കാണാത്തത് വലിയൊരു പ്ലസ് പോയിൻ്റായിട്ട് ഞാൻ കാണും. നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മളെ മുന്നിലുള്ള ആളുകൾ എങ്ങനെയാണ് നിൽക്കുന്നത്, എങ്ങനെ ഇരിക്കുന്നത് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്ത് നമുക്കറിയാൻ പറ്റുമെങ്കിലും അവരുടെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളെ കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ അതേ പ്രശ്നം തന്നെ എന്താണ്, അപ്പം ഞാൻ പറഞ്ഞ പോസിറ്റീവ് ഉണ്ടെങ്കിലും അതേപോലെ തന്നെ അത് തന്നെയാണ് നെഗറ്റീവും ഉണ്ട്. കാരണം വെച്ചാൽ അവർക്കിപ്പോൾ ഒരു നല്ലൊരു മൂഡുള്ളൊരവസ്ഥ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ ക്ലാസ്സിൻ്റെ ഒരു സ്റ്റൈല് മാറ്റേണ്ടി വരും. സ്വാഭാവികമായിട്ടും എന്താണ് അവരുടെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ നമുക്ക് കാണാത്തതുകൊണ്ട് അതൊരു പ്രശ്നമാണ്. സത്യത്തിൽ ഒരു കാര്യം തന്നെ പ്രശ്നമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ കുട്ടികളാകുമ്പോൾ നമുക്കിങ്ങനെ ക്ലാസ് കൃത്യമായിട്ട് അവർക്കിങ്ങനെ എടുത്തു കൊടുത്താൽ എല്ലാവരും എന്താണ് അവരുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറയാതെ തന്നെ നമുക്കത് ചോദിച്ചറിയാനും മനസ്സിലാക്കാനും അതിലൊക്കെ കൃത്യമായിട്ട് കുട്ടികൾ കാണിക്കുന്ന ആ ഒരു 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 ആ ഒരു വിഷയത്തിനോടുള്ള താല്പര്യം. അപ്പോൾ നമുക്കൊന്നും കൂടി പുതിയ പുതിയ കാര്യങ്ങൾ റെഫർ ചെയ്ത് പറഞ്ഞു കൊടുക്കാനും നമ്മളൊന്നും കൂടി അതിനെ പഠിക്കും. കാരണം ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ ഡൗട്ട്സ് നമ്മളെ ക്ലാസ്സിൽ വരുന്നു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ഒരു അടുത്ത അതിനെ കൂടെ തന്നെ ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ അപ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോൾ നമ്മൾ പരമാവധി എല്ലായിടത്തും എത്തുകയാണെങ്കിലും ചിലപ്പോൾ ചില സംഗതികളൊക്കെ എന്തെങ്കിലും ഉണ്ടായാലും പെട്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ഈ പഠിപ്പിക്കുന്ന കോൺസെൻട്രേഷനിൽ എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ അതിലുപരി നമുക്കെന്താണ്, നമുക്ക് ഈ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്ത് അവിടെ പോയിട്ട് അവർക്ക് എന്തെങ്കിലും ചെറിയൊരു നമ്മൾ പറയാതെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയാതെ തന്നെ ഇങ്ങനെ ഉണ്ട് എന്നുള്ളൊരു സൂചനയൊക്കെ കൊടുത്തിട്ട് ആ വിഷയത്തിലേക്ക് കൊണ്ടുവരാനും അങ്ങനെയൊക്കെ പറ്റും. ചുരുക്കി പറഞ്ഞാൽ രണ്ടും മിശ്രിതമായിട്ട് അനുഭവിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
ആയിക്കോട്ടെ. കുട്ടികളുടെ ഡിസിപ്ലിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ച് അച്ചടക്കം എന്നുള്ളത് നമ്മുടെ അധ്യാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ.
തീർച്ചയായും.
ശിക്ഷണം നൽകുക, അധ്യാപനത്തിൽ അച്ചടക്കം കൊടുക്കുക.
തീർച്ചയായും.
അപ്പോൾ ഈ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ കുട്ടികൾ വളരെ അച്ചടക്കത്തോടു കൂടി നിങ്ങളുടെ ക്ലാസ് ഒബ്സർവ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആ വിഷയത്തിൽ അവർ സഹകരിക്കുന്നുണ്ടോ?
അത് നമുക്ക് പിന്നെ എന്ത് വിഷയത്തിൽ ഇവിടെ പറയുകയാണെങ്കിൽ സഹകരിക്കുന്നുണ്ടോ വെച്ചാൽ സഹകരിക്കുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഓരോരുത്തർക്കും ചിന്തിച്ചാൽ അറിയല്ലോ. ഇപ്പം ഒരു സംഭവം നമ്മൾ കേട്ടിരിക്കുകയാണെങ്കിലും ലെക്ചറിങ് ആണെങ്കിലും നമുക്കൊരു സമയമുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളതേ സ്വാഭാവിക ഡിസ്റ്റർബൻസും ചെറിയ കാര്യങ്ങളുകൊണ്ട് നമ്മൾ ശാരീരികമായിട്ടുള്ള പ്രയാസം കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത്ര സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും ഡിസ്റ്റർബൻസ് വരും. അപ്പം ആ തരത്തിൽ വരുമ്പോൾ രണ്ടും സംഭവിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ഒരുപാട് ആളുകൾ പിന്നെ നമുക്ക് ക്ലാസ് എടുക്കാനുള്ള ഇൻട്രസ്റ്റിംഗ് ലെവലിലാണ് എല്ലാവരും ഉണ്ടാവാറുള്ളത്, വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവാറുള്ളത്. പിന്നെ ഓരോ സമയം അനുസരിച്ചാണ്. അപ്പം അപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് ചില മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും ഒരു പൊതുവെ യൂഷ്വലി പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു കണ്ടീഷൻ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ നമ്മൾ എന്താ പറയുക, അതിൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ ഒന്നുകൂടി ക്ലാസ്സിൻ്റെ സ്റ്റൈല് പുതിയ പുതിയ ടെക്നിക്സൊക്കെ കണ്ടെത്തിയാൽ കണ്ടെത്താനുള്ള ഒരു സാഹചര്യം, നമ്മളൊരു എക്സ്പീരിയൻസ് പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ.
അതെ,
ആ ലെവലിൽ പിന്നീട് എനിക്ക് കാര്യം മനസ്സിലായെന്താ വെച്ചാൽ ഒന്നും കൂടി കുട്ടികളിലേക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ളതും അതിന് പുതിയ ടെക്നിക്സ് കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഓക്കെ. ഇനി അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ കാഴ്ച പരിമിതി താങ്കൾ അനുഭവിക്കുന്നു, എന്നാൽ വൈകല്യമില്ലാത്ത അത്തരത്തിലുള്ള ഒരു പരീക്ഷണത്തിന് വിധേയമാവാത്ത സാധാരണക്കാരായ ഞങ്ങൾക്ക് അതുപോലെ ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള നിങ്ങളുടെ ഒരു ഉപദേശം അല്ലെങ്കിൽ അവരോട് നിങ്ങൾക്ക് എന്താണ് സംവദിക്കാനുള്ളത്?
തീർച്ചയായിട്ടും പൊതുവെ നമ്മളുടെ ആശങ്കകൾ, ജീവിതത്തിൽ നമുക്ക് വരുന്ന പല പല ആശങ്കകൾ, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ അതെന്താവും എന്നുള്ള ആശങ്കകൾ ഉണ്ടാവും. നമ്മളൊരു കാര്യം ചിന്തിച്ചിറങ്ങിയാൽ നമുക്ക് നല്ലതാണ് ശരിയാണെന്ന് തോന്നുന്നൊരു കാര്യം നമ്മൾ കൃത്യമായിട്ട് അഡ്വൈസ് തേടിയിട്ടാവുമല്ലോ എന്ത് കാര്യം നമ്മൾ തീരുമാനിക്കുക. അതിൽ ഉറച്ചു നിൽക്കുക, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക, നമുക്ക് കൃത്യമായിട്ടുള്ളൊരു പാഷൻ ഉണ്ടാവുക എന്നുള്ളത്. അതിലുപരി നമ്മളെന്താ വെച്ചാൽ എല്ലാവരെയും പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരാൾ പല പല വ്യത്യസ്ത ക്യാരക്ടറുകളായിട്ടായിരിക്കും നമ്മളെ സുഹൃത്തുക്കളാവട്ടെ, നമ്മളെ അധ്യാപകരാകട്ടെ, പിന്നെ അതേപോലെ തന്നെ നമ്മളെ രക്ഷിതാക്കൾ. അപ്പം അവരൊക്കെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. കാരണം നമ്മൾ വിദ്യാഭ്യാസമാണല്ലോ, നമുക്ക് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ തന്നെ വിദ്യ അഭ്യസിക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പം എഡ്യൂക്കേഷൻ കൊണ്ട് മാറ്റം ഉണ്ടാവണം. അപ്പം നമ്മൾ കേവലം ഡിഗ്രി PG ഒക്കെ എടുത്ത് പോകുന്നവരുണ്ടാവും. അപ്പം നമ്മൾ വിദ്യാഭ്യാസമുള്ള ആളുകളോട് എനിക്ക് ആദ്യം പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവണം. പലരും ഡിഗ്രി കഴിഞ്ഞു PG കഴിഞ്ഞൊക്കെ കഴിയുമെന്ന് പറയുമ്പോൾ സാധാരണ ആളുകൾ പറയാം അവർ ഡിഗ്രി കഴിഞ്ഞ് PG കഴിഞ്ഞു അങ്ങനെ പോയി ഒരു പ്രത്യേകിച്ച് ചില പൊതുവെ പറയാറുണ്ട്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഓരോ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. പക്ഷേ എഡ്യൂക്കേഷൻ എന്നുള്ളത് നമ്മൾ സാധാരണക്കാരിലേക്ക് പ്രകടമാകുന്ന രൂപത്തിൽ അവരിലേക്ക് എത്തിക്കണം. അതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് ആവണം ആ വിഷയം. അപ്പോൾ അതിലുപരി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളെപ്പോലത്തെ ആളുകൾ, അത് അതിൻ്റെ കൂടെ പറയുകയാണെന്ന് എനിക്ക് തോന്നുന്നൊരു വിഷയമാണ്.
തീർച്ചയായും.
അപ്പം നമ്മളെപ്പോലത്തെ ആളുകളെ പരിഗണിക്കുന്ന സമയത്ത് ഇപ്പം പൊതുവെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കഥ ഉണ്ടായിരുന്നു. ആ കഥയിൽ പറയുന്നുണ്ട് വെച്ചാൽ ഒരാൾ ഡെയിലി ഇവരെ അടുത്ത് പോയി വരുന്നത്, വൈഫിൻ്റെ കഥ ഫുള്ളായിട്ട് എനിക്കറിയില്ല, അതേ അദ്ദേഹത്തിൻ്റെ വൈഫിനെ കാണാൻ എന്നും രാവിലെ പോകുമെന്ന് പറഞ്ഞു. പക്ഷേ എന്നും അവിടെ പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ അവർ കാണുമ്പോൾ ഞാൻ എൻ്റെ വൈഫിനൊക്കെ കണ്ട് വരികയാണ്, അങ്ങനെ എന്തോ ഒരു സാഹചര്യ കഥയാണ്, ശരിക്കും ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഇയാൾ അറിഞ്ഞ് ഈ ഇദ്ദേഹം സ്വാഭാവികമായിട്ടും യാദർശികമായിട്ട് ഇയാൾ കാണാൻ പോകുന്ന സ്ഥലത്ത് പോകുമ്പോൾ അവരറിയുന്ന അവരെ വൈഫിനെന്താണ് യാതൊന്നും മനസ്സിലാക്കാനോ തിരിച്ചറിയുന്നൊരവസ്ഥയല്ല. കംപ്ലീറ്റ്ലി അവർ മാനസികമായിട്ട് സ്ട്രിക്ക് ആയി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പം ഇയാൾ വന്നാലും പ്രശ്നമില്ല, പോയാലും പ്രശ്നമില്ല. അങ്ങനെ ജീവിതത്തിൽ നിന്ന് വളരെ ഒരു വേറൊരു അവസ്ഥയിലാണ് ഈ വൈഫുള്ളത്. മുമ്പ് ഒരു നല്ല രൂപത്തിൽ ജീവിച്ച ആളുകളായിരിക്കും. അപ്പം ഇവർ കാണാനൊക്കെ പോവും, ഡെയിലി പോയി വരും. ഇപ്പോൾ ഇയാൾ പോയില്ലെങ്കിലും പ്രശ്നമില്ല, വന്നാലും പ്രശ്നമില്ല. വൈഫിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അറിയില്ല. പക്ഷെ എന്നിട്ട് പോലും വൈഫിനെ പരിഗണിച്ചിട്ടില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. വൈഫ് ആവാം, സുഹൃത്തുക്കളാവാം, നമ്മൾ അവരെ പരിഗണിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം അയാളെ അവസ്ഥ വേറെ കണ്ടീഷനാണല്ലോ. പക്ഷെ എന്നിട്ടും അയാൾ എന്ത് ചെയ്തു, അയാളെടുത്ത് പോയി, അല്ലെങ്കിൽ ആ വൈഫാണ് ഈ വൈഫ്, ആ കഥയിൽ എനിക്ക് ഓർക്കുന്നില്ല, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം അവരെടുത്ത് പോയിട്ട് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഒരു എന്നും കാണാൻ പോകുന്നു, എന്നും അവർക്ക് എന്താണ് ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുക്കും. ചെയ്തു കൊടുത്തില്ല വെച്ചിട്ട് അവർ അയാൾ വന്നില്ലല്ലോ ഇയാൾ വന്നില്ലല്ലോ എന്ന് പറയാനുള്ള ഒരു ബോധം ഇവർക്കില്ല. ആ തരത്തിൽ പോലും അവരെ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളത് അതേപോലെ തന്നെ നമ്മൾ അവരവർക്കുള്ള സ്ഥാനങ്ങൾ നമ്മൾ കൽപ്പിക്കണം. അപ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ചില ആളുകളൊക്കെ എന്ത് ചെയ്യും, തീരെ നമ്മൾ പരിഗണിക്കുന്നവരുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് തീരെ ഒരു പിന്നെന്താ പറയുക, അപ്പം നമ്മളെപ്പോലത്തെ ആളുകളാവട്ടെ അല്ലാത്ത തരത്തിലാവട്ടെ, അവർക്ക് കൃത്യമായിട്ടുള്ളൊരു സ്ഥാനം പലപ്പോഴായിട്ട് എന്തല്ല, അത് അവരല്ലേ അത് ഇവരല്ലേ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
അതെ അതെ
അപ്പം ആ ഒരു ഇല്ലാതെ നമ്മൾ റെസ്പെക്റ്റ് എന്നുള്ളൊരു സാധനം നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ കനിഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയല്ലോ.
അതെ.
അപ്പം അങ്ങനെ വരുന്നൊരു തരത്തിലേക്കാണ് നമ്മൾ ശരിക്കും പോവേണ്ടത്. നമ്മൾ ഓരോരുത്തർക്കും നമ്മളത് കൊടുക്കുക, പരിഗണന പിന്നെ കൊടുക്കുക, സ്നേഹം കൊടുക്കുക, ചേർത്ത് നിൽക്കുക, നിർത്തുക. അതൊക്കെയാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്.
ഏതായാലും നിങ്ങൾ നൽകിയിട്ടുള്ള വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ ഈ പൊതുസമൂഹത്തോടു കൂടിയാണ് നിങ്ങൾ നൽകിയിരിക്കുന്നത്. നമ്മുടെ ആളുകൾക്ക്, പ്രത്യേകിച്ച് ഓരോ വ്യക്തിക്കും ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ഈ ഇൻ്റർവ്യൂ നിങ്ങൾ നൽകിയതിന് ഒരുപാട് കടപ്പാടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.